കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കാൻ പങ്കെടുക്കാനല്ല, അവിടെ തിരുവനന്തപുരം പട്ടം സ്കൂളിൽ വേണ്ടിയിട്ട് നമ്മളൊരു ഫ്രണ്ട് നാടകം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോഴാണ് ഈ ട്രെയിൻ യാത്രയിലാണ് നമ്മൾ വ്ളോഗ് ചെയ്തുകൊണ്ട് വരികയാണ്. അപ്പോൾ നമ്മൾ അതിഥികളെ, നമ്മളെ പുതിയ ഫ്രണ്ട്സുകളെ പരിചയപ്പെട്ടത്. Thank you thank you. Hi പറ. ഹായ്. ആ ഹായ്. ആ അപ്പോൾ ഒരു ഒരു വിദേശിയായ ഒരു വനിതയാണ്. ചെങ്ങന്നൂർ ചെങ്ങന്നൂർ നിർത്തിയപ്പോൾ ഇവിടെ കണ്ടാണ്. ഭയങ്കര സൗഹാർദ്ദത്തിലാണ്. Oh thank you thank you. ഭയങ്കര സപ്പോർട്ട്. അപ്പോൾ അത് നല്ലൊരു കാര്യമാണ്. അവർ പോവാണ്, അടിപൊളി. നമുക്ക് കിട്ടിയ ഏറ്റവും നല്ലൊരു ഒരു കാര്യമാണ്. അപ്പോൾ അവരെ എല്ലാവരായിട്ടും ഭയങ്കര സൗഹാർദ്ദത്തിലാണ്. നമുക്കൊക്കെ കുട്ടികളായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് നോക്കാം, ജസ്റ്റ് എല്ലാവരോട്ടും ആയി. അടിപൊളി, പൊളി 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 പൊളി. ഇത്രയും സപ്പോർട്ട് എവിടെ ഉണ്ടാവും അല്ലേ? ഒക്കെ ആയിട്ട് പറ്റും. Thank you thank you thank you. അപ്പോൾ ആ മാഡത്തിന് ഫോട്ടോസ് കാണാൻ പറഞ്ഞു, നമ്മളെടുത്ത ഫോട്ടോസ് കാണാൻ പറഞ്ഞു. അപ്പോൾ ഓരോരുത്തർ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ കുറേ മാഡമുണ്ട്. Hi hi sir, hi. Just okay, thank you thank you thank you. ഒരു hi hi sir, please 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 hi hi hi. Okay, thank you thank you thank you thank you. ആ ആണ് okay. Really? Uh, I have a small YouTube channel. Okay, uh, please support. Uh, <laughs> Kerala, Kerala, how how can Kerala, Kerala, Kerala beauty, eh? Kerala beauty, Kerala beautiful, eh? Very beautiful. Okay, okay. Hmm. Hmm. ഒരു പിക്ചർ എടുക്കാണ് മാം. Thank you, thank you. Picture എടുത്തോളി.
അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഒരു പ്രശ്നമില്ലായിരുന്നു കേട്ടോ. അതാണ് നമ്മളെ സ്നേഹത്തിലൊരു ഒരു വില. നമ്മൾ ഞാൻ ഹിന്ദിയും ഇംഗ്ലീഷും മ- മലയാളമൊക്കെ കൂട്ടി വെച്ച് ഒരു വല്ലാത്തൊരു പരവ സംസാരം സംസാരിച്ച് എങ്കിലും അവർക്ക് കാര്യങ്ങൾ മനസ്സിലായി. അവർ നമ്മൾ പറയുന്ന കാര്യങ്ങൾ ചെറുതാണെങ്കിൽ അവർ ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്നുണ്ട്. അതൊക്കെ നമ്മളെല്ലാവരും കണ്ടു പഠിക്കണം. Okay, oh thank you thank you. ഇപ്പം നമ്മന്മാരെ നമ്മൾ കായംകുളത്തെത്തി. ഇപ്പോൾ ഇവിടെ ഏതാ ബേക്കിലുള്ള നമ്മളെ Italy ഇറ്റലിക്കാരാണ്. അപ്പോൾ ഒരുപാട് നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമുക്ക് വീഡിയോ ഒക്കെ തന്ന് ഭയങ്കര സന്തോഷം. അപ്പോൾ അവരൊക്കെ ഇവിടെ ഉണ്ട്, അവിടെ എല്ലാവരും വിശ്രമിക്കുകയാണ്. പക്ഷെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് അവരോട് ഒരുപാട് thanks. ഒന്നൊരു നല്ലൊരു അനുഭവമായിരുന്നു അവരായിട്ട് സംസാരിച്ചപ്പോൾ. കുറേ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, പക്ഷെ നല്ല സപ്പോർട്ടീവായിരുന്നു. എൻ്റെ വാട്സാപ്പ് നമ്പറൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് സെൻഡ് ചെയ്ത് വെക്കാൻ പറഞ്ഞിട്ടുണ്ട് ലിങ്ക് ഇതിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ. അപ്പോൾ ഓക്കെ, Vipin Viswanathan.